Hello, good evening. നമ്മളിന്ന് ചുമ്മാ ഒന്ന് കറങ്ങാൻ പോവാണ്, നമ്മുടെ ഈ തൊട്ടടുത്ത പ്രദേശം വരെ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചിക്കൻ വാങ്ങാൻ പോണയാണ്. ഈ പൂച്ചക്കുട്ടീനെയും പൂച്ചമ്മേനെയും ഞാൻ പണ്ട് കാണിച്ചിട്ടുണ്ട്. ഞാൻ വിളിച്ചപ്പോഴത്തേക്ക് അവർ ഓടി, പേടിച്ചിട്ടായിരിക്കും പാവങ്ങൾ. I think ഇവർ ഇവൻ ഇവരുടെ അച്ഛനാന്ന് തോന്നുന്നു. ഇതുപോലത്തെ ഒരു പൂച്ച പണ്ട് ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറത്തുണ്ടായിരുന്നു. സ്നൂപ്പി എന്നായിരുന്നു അവൻ്റെ പേര്. നമ്മളിപ്പോൾ നേരെ മലയാറ്റൂർ അടിവാരത്തേക്കാണ് പോണത്. അവിടെ പോയിട്ട് വണ്ടി എടുത്ത് മഞ്ഞപ്പുറലിട്ടിട്ട് വേണം നമുക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് പോകാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഇച്ചിരി ഈ കാട് വഴിയാണ് പോയത്. നമ്മുടെ വീടിൻ്റെ ഇപ്പുറത്തായിട്ട് ഒരു കാട് വഴിയുണ്ട്. ഈ വഴിയാണ് നമ്മൾ പോയത്. ഈ വഴി നേരെ ചെന്ന് ചാടുന്നത് നമ്മുടെ അതിരപ്പള്ളിക്ക് പോണ റൂട്ടിലാണ് കേട്ടോ. അതായത് നമ്മുടെ അടിവാരത്തു നിന്ന് അതിരപ്പള്ളിക്ക് പോണ റൂട്ടിലേക്കാണ് ചെന്ന് ചാടണത്. ഇങ്ങനെ കുറേ അധികം സ്ഥലം വരെ കട്ട വിരിച്ചിട്ടുണ്ട്. പിന്നെ നോർമൽ റോഡാണ് ഇത്. നമുക്ക് ആ റൂട്ടിലേക്ക് കടക്കാനുള്ള ഒരു ഷോർട്ട് കട്ട് വഴിയും കൂടിയാണ് കേട്ടോ. ആ കട്ട വിരിച്ച വഴിയിൽ വന്നിട്ട് റൈറ്റിലോട്ടുള്ള ഈ വഴിയിലേക്ക് കയറി.
കാട് വഴിക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ കുണ്ടും കുഴിയും നിറഞ്ഞൊരു വലിയ കാട് വഴിക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓ ഗോഡ്, ഒരു അഡ്വഞ്ചർ ട്രിപ്പാണ്.
എന്താല്ലേ, ഇത്രേ ഉള്ളൂ എൻ്റെ ബുദ്ധി, ഇത്രേ ഉള്ളൂ എൻ്റെ സന്തോഷം. ഇതൊക്കെയാണ് എൻ്റെ അഡ്വഞ്ചർ. ഉള്ളത് കൊണ്ട് ഓണം പോലെ. അങ്ങനെ നമ്മൾ ഈ കൊടുങ്കാട് വഴിക്കൂടെ പോയിക്കൊണ്ടിരിക്കണേ. എല്ലായിടത്തും ഇങ്ങനെ ഇല പൊഴിയുന്ന കാലമാണ്. അതുകൊണ്ട് മൊത്തം ഇലയൊക്കെ പൊഴിഞ്ഞ് ഫുൾ നല്ല വെളിച്ചത്തിലാണ് കേട്ടോ വഴി കിടക്കുന്നത്. മെത്തി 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 സ്ഥലമെത്തി. നമ്മൾ റോട്ടിലേക്ക് കയറി. ഇനി നമുക്ക് റോഡ് വഴി അങ്ങ് സഞ്ചരിക്കാം. ഇപ്പം എപ്പോൾ വണ്ടി കയറി കഴിഞ്ഞാൽ ഫോറിൻ കാറും ഡോളർ നോട്ടും കൊണ്ട് ആ സംഭവമാണ്. കുറച്ച് നാൾ മുമ്പായിരുന്നെങ്കിൽ ഞാൻ വേണമെങ്കിൽ ഹോണൊക്കെ അടിച്ച് തരാട്ടോ, മൊരടനാ മൊരടൻ, ആ ഒരു സാധനമില്ലേ, ആ സാധനമായിരുന്നു. ആ ഓരോന്നിൻ്റെയും കാലം കഴിഞ്ഞു എന്നേ, ഇതിപ്പോൾ ഇവരുടെ കാലമല്ലേ. അങ്ങനെ ഞാൻ പാട്ടൊക്കെ പാടി ഇങ്ങനെ ആളെ ഡിസ്റ്റർബ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മൊത്തവും ഇലയൊക്കെ പൊഴിഞ്ഞിങ്ങനെ കിടക്കുകയാണ്. നല്ല രസമുണ്ട് ആ റോട്ടിൽ കൂടെ പോകാനായിട്ട്. പിന്നെ ഇങ്ങനെ പോണ വഴിക്ക് ഇവിടെയാണെങ്കിൽ ഒരു മുരിങ്ങ നിറയെ പൂത്ത് നിൽക്കുകയാണ്. ഇതൊക്കെ ഇങ്ങനെ ആനയുടെ ശല്യം ഉള്ളതുകൊണ്ട് ഫുള്ളിങ്ങനെ കറണ്ടിൻ്റെ വേലിയൊക്കെ കെട്ടി വെച്ചേക്കണതാണ്. ഈ റൂട്ടിലാണെങ്കിൽ കുറേ സ്ഥലത്ത് നോ പാർക്കിംഗ് ബോർഡും ഉണ്ട് കേട്ടോ. വരുന്നവർ ശ്രദ്ധിക്കുക, ആനകളെ ഡിസ്റ്റർബ് ചെയ്യരുത്. എടുത്ത് മടക്കി ഒടിച്ച് ചുരുട്ടി എറിഞ്ഞളയും അവർ. പിന്നെ നമ്മുടെ മലയാറ്റൂർ അടിവാരമൊക്കെ അടിമുടി മാറുകയാണ്. അപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിലായിട്ട് കുറേ കുറേ ഷോപ്പുകളും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ വരാനായിട്ട് പോവാണ് കേട്ടോ. ഇവിടെയൊക്കെ നിറയെ വെള്ളം ഉണ്ടായിരുന്നതാണ്. അങ്ങനെ വെള്ളമൊക്കെ വറ്റി വറ്റി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ കറങ്ങി തിരിഞ്ഞ് പിന്നെ അടിവാരത്തെത്തിയിരിക്കുകയാണ്. വേനൽക്കാലം തുടങ്ങി വളരെ രൂക്ഷമായ വരൾച്ചയൊക്കെ ഉണ്ട്. അപ്പോൾ വണ്ടി നമ്മളിവിടെയാണ് ഇട്ടേക്കണേ. ഒരു ഏകദേശം വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പോൾ വെയിലൊക്കെ ഇങ്ങനെ ആറി വരുന്നുള്ളൂ. നിറഞ്ഞ് കവിഞ്ഞ് കിടന്നിരുന്ന ചിറയാണ്. ചെറിയ മഴയൊക്കെ പെയ്യുമ്പോഴും ഇവിടെ വന്നിരിക്കാൻ നല്ല രസമാണ്. വെള്ളം ഒരുപാട് താഴത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഇത്രയും താഴത്താണ് ഇപ്പോൾ വെള്ളം കിടക്കണത്. കുറച്ച് നേരം ഇവിടെയൊക്കെ ഇങ്ങനെ ഇരുന്ന് വിജൃംഭിച്ചിങ്ങനെ ഇരിക്കുകയാണ്.
ഇവിടെ ഇങ്ങനെ.
കുറച്ച് നേരമൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്നിരിക്കണം കേട്ടോ. അതൊക്കെ ഒരു സന്തോഷമാണ്. ഇങ്ങനെ കാണാനും നല്ല രസമുണ്ട്. വേറെ ഏതോ ഒരു സ്ഥലം പോലെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ഇതാണ് നിങ്ങളാ നക്ഷത്ര തടാകത്തിൽ വന്നപ്പോൾ തടാകത്തിൻ്റെ നടുക്ക് കണ്ട സ്റ്റാർ. ഇപ്പം ഇത്രയും വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഷാജേട്ടൻ ഫോൺ വിളിക്കണ തിരക്കിലായിരുന്നു. അതുകൊണ്ട് കുറച്ച് നേരം കൂടി അവിടെ ഇവിടെയൊക്കെ അങ്ങനെ അങ്ങ് നോക്കിയിരുന്നും നടന്നു ഇച്ചിരി ഞാൻ സമയം കളഞ്ഞു.
കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ അപ്പം തന്നെ എണീറ്റു. പൊള്ളിയിട്ടും പാടില്ലാന്നേ, മാർബിളിനൊക്കെ അന്യായ ചൂട്. പക്ഷേ ഇരിക്കാൻ നല്ല രസമുണ്ട്. ഒത്തിരി തിരക്കുകളങ്ങനെ ഇതൊന്നുമില്ല. പൊള്ളുന്നത് അസഹ്യമായപ്പോൾ ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ എണീറ്റു. ബാക്കോക്കെ ബാക്കോക്കെ എന്ന് പറയാൻ പറ്റില്ലല്ലോ. പിന്നെ അങ്ങോട്ട് ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് എണീറ്റു. നോക്കിയപ്പോൾ നിറച്ച് കിളികളും കാക്കയൊക്കെ അപ്പിയിട്ട് വെച്ചേക്കാണ്. എന്താ അല്ലേ. പിന്നെ ഒരു ഐസ്ക്രീം മേടിച്ചു, ഒന്നല്ല രണ്ടെണ്ണം. അടിവാരത്തു നിന്ന് മലമുകളിലേക്ക് പോണ ആ വഴിയാണ്. ഇവിടുന്ന് റൈറ്റിലോട്ടുള്ള വഴിയിലാണ് നമ്മൾ പോണത്. റോഡ് നിറയെ കുരങ്ങന്മാരാണ്. അവർ ഫാമിലിയൊക്കെ ആയിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു വൈകുന്നേര സമയമായി. അതുകൊണ്ടാണ് ഇവരെല്ലാവരും ഇങ്ങനെ ഇറങ്ങി എൻജോയ് ചെയ്തിങ്ങനെ നടക്കുന്നത് കേട്ടോ. കുറേ കുരങ്ങന്മാരുണ്ട്.
നിർത്തണം, ഓടി വരും ഓടി വരും, എനിക്ക് പേടിയാ.
പിന്നെ ഒരു അമ്മ കുരങ്ങൻ കുഞ്ഞിക്കുരങ്ങനെ ഇങ്ങനെ എടുത്തോണ്ട് പോണ കണ്ടു.
നമ്മള് രണ്ട് ഐസ്ക്രീം മേടിച്ചിട്ടുണ്ട്.
ഇവരിങ്ങനെ ഓടി വരുമോന്നൊന്നും ഞാൻ പേടിച്ചു. ഐസ്ക്രീം എങ്ങാനും കൊടുക്കേണ്ടി വന്നാലോ.
ടാറ്റാ.
നമ്മൾ റൈറ്റ് സൈഡിലേക്ക് അക്കഡേറ്റിലേക്ക് പോകുന്ന ഒരു വഴിയുണ്ട്. അവിടെയും റോഡരികത്ത് നിറച്ചവന്മാരായിരുന്നു.
ഗൈസ്, ഇത് നമ്മളുടെ നമ്മൾ പപ്പാന്റെ കത്തിച്ചതിന്റെ ബാക്ക് വശം. ഇത് നമ്മളുടെ ഓപ്പോസിറ്റ് സൈഡാണ്. ഇവിടെ നമ്മൾ പപ്പാറ്റിനെ കത്തിച്ച്
കനാലിലേക്ക് വെള്ളം വിട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ നിറഞ്ഞ് മെത്തി മെത്തി കിടക്കണത്. ഇവിടെ എവിടെയോ ആയിട്ടൊരു കണിക്കൊന്ന മരം നിൽക്കുന്നുണ്ട്. ഇവിടെ ഞാൻ ഒറ്റയ്ക്ക് വന്ന് മരത്തിൽ കയറിയിട്ടാണ് കണിക്കൊന്ന പറിച്ചതെന്നൊക്കെ പറഞ്ഞ സ്ഥലമൊക്കെ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു ഓക്കേ. ഇങ്ങനെ പോണ വഴിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ചെറിയ കുഞ്ഞു കുഞ്ഞു പാലങ്ങൾ പോലത്തെ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. ഇലയൊന്നും ഇല്ലാണ്ട് മരങ്ങളൊക്കെ ഇങ്ങനെ വെറുതെ വിജൃംഭിച്ച് നിൽക്കുകയാണ്. എല്ലാം ഉണങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. മഴക്കാലത്താണെങ്കിൽ നല്ല രസമായിരിക്കും വരാൻ, ഫുൾ പച്ചപ്പായിരിക്കും. ഇതാണ് നമ്മുടെ അക്കഡേറ്റ്. വള്ളിയാങ്കുളത്താണ് ഈ അക്കഡേറ്റ് ഉള്ളത്. അത് കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് പോകുമ്പോൾ വേറൊരു അക്കഡേറ്റും കൂടെ ഉണ്ട്. ഇവിടെ കുറേ ആൾക്കാർ ഫോട്ടോ എടുക്കാനും അല്ലാതെയൊക്കെ ഇങ്ങനെ കുറേ വരാറുണ്ട്. നല്ല രസമാണ് ഇവിടെ ഇരിക്കാനായിട്ടും. അക്കഡേറ്റിൻ്റെ മുകളിൽ നോക്കിയാൽ രണ്ട് സൈഡിലും നല്ല സൂപ്പർ വ്യൂസാണുള്ളത്. നോക്കെത്താ ദൂരത്തോളം പടർന്ന് പന്തലിച്ച് ശ്ശേ നീണ്ട് നിവർന്ന് കിടക്കുന്ന ഈ പാലമാണ് അക്കഡേറ്റ്. പാലം തന്നെയാണോ പറയണത്? പിന്നെ എവിടെയെല്ലാം എഴുതി ഇങ്ങനെ വരച്ച് വരച്ച് വെച്ചെല്ലാം വൃത്തികേടാക്കി വെച്ചേക്കാണ് ആൾക്കാർ. ഷോ. അങ്ങനെ നമ്മൾ ഇതിലൂടെ കടന്ന് കടന്ന് ദേ ദിപ്പുറത്തെത്തി.
നമ്മളെ പുലിമുരുകനൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാണ് ഗൈസ്. ഇതൊക്കെ കത്തിച്ച് കളഞ്ഞേക്കണേയാണോ? കത്തിച്ച് കളഞ്ഞേക്കണേയാണത്. ഇതൊക്കെ പുലിമുരുകൻ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. നമ്മുടെ ആ ലോറിയൊക്കെ ഇടിക്കുന്ന സീൻ ഇവിടെയൊക്കെ വെച്ചാണ് സെറ്റ് ചെയ്തേക്കണത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് കറങ്ങാൻ ഇറങ്ങുന്നത് it's good, better and refresh ആയിരിക്കും ഗൈസ് നമുക്ക്. ഇതിപ്പോൾ ഇല പൊഴിയണ ഒരു സമയം നമുക്ക് കാണാൻ നല്ല കുറേ പിക്സ് ഒക്കെ എടുക്കാൻ പറ്റിയ സൂപ്പർ സ്ഥലമാണിത്.
ഇതാണ് നമ്മൾ കാണാൻ പോകുന്ന സൂപ്പറായിട്ടുള്ള സംഭവം. ഇത് ഏർമാടെന്നാണ് ഇതിന് പറയണത്. ഇതൊക്കെ ഇത്ര സൂപ്പറായിട്ട് ഇങ്ങനെ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മൾ കുഞ്ഞാങ്കാലത്ത് ഇങ്ങനെ മരത്തിന് മുകളിൽ വീടൊക്കെ ഉണ്ടാക്കാറുണ്ട്.
കുറേ കുറേ ഇതൊക്കെ കുരങ്ങുകളുടെ ഫേവറേറ്റ് ഫുഡാണ് കേട്ടോ ഗൈസ്.
അങ്ങനെ വിശാലമായിട്ടുള്ള ഈ സ്ഥലത്ത് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ് ഗൈസ്.
നമ്മൾ ഐസ്ക്രീം കഴിക്കാൻ വന്നേക്കാണ് ഗൈസ്. നല്ല സൂപ്പർ സ്ഥലമാണ് ഗൈസ്. നമ്മൾ കഴിച്ചിട്ട് വരാം. Bye guys.
നല്ല രസമുണ്ട് ഇവിടെ വന്ന് നിൽക്കാനായിട്ട്. വരുവാണെങ്കിൽ ഒരു ഉച്ചയ്ക്ക് മുന്നേ അതുപോലെ തന്നെ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് വരണം. അല്ലെങ്കിൽ നല്ല ചൂടായിരിക്കും, പൊള്ളി വെന്ത് പോകും.
ഗൈസ്, നമ്മളിവിടെ വന്നേക്കണ
നമ്മുടെ ഈ റോഡിൻ്റെ അടുത്ത ഇറക്കത്തിൽ വലിയ മരങ്ങളിൽ നിറച്ച് കുരങ്ങന്മാരാണ്. കുറേ കുരങ്ങന്മാരുണ്ട്. പക്ഷെ അതുങ്ങളിങ്ങോട്ട് കയറി വന്നിട്ടില്ല. ഞാൻ വരുന്നതാണ് പ്രതീക്ഷിച്ചത്. അത് നോക്കുമ്പോഴാണ് അതിനേക്കാളും മാർത്തി പിടിച്ച് വേറൊരു സാധനം തിന്നണു. അപ്പം എന്തായാലും വരില്ല അതുങ്ങൾ, പേടിച്ചിട്ടുണ്ടാവും. ആ അല്ലെങ്കിൽ ഇച്ചിരി പേടി നല്ല ഇതുങ്ങൾക്ക് ഇങ്ങനെ തട്ടിപ്പറിക്കണ സ്വഭാവം ഉണ്ടെന്നേ, ചിലപ്പോൾ വന്നങ്ങോട്ട് ആക്രമിച്ച് കളയും. ഇങ്ങനെ എപ്പോഴും കുരങ്ങന്മാരെ കാണുമ്പോൾ ഇനി എവിടെ പോയി കഴിഞ്ഞാലേ നീ നിൻ്റെ കൂട്ടുകാരൻ നീ നിൻ്റെ കൂട്ടുകാരെന്ന് പറയലാണ് ഇദ്ദേഹത്തിൻ്റെ പ്രധാന ജോലി. അപ്പം ഞാൻ പറയും ശരി ശരി ശരി, അതേ ചേട്ടൻ്റെ കൂട്ടുകാരെ അപ്പുറത്തിരിക്കട്ടെന്നൊക്കെ പറയും. അങ്ങനെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. ഇത് നമ്മളിവിടെ എത്തിയപ്പോഴത്തേക്കും ഫുള്ള് മെൽറ്റായി പോയെന്നേ. എന്നാലും തിന്നാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, കളയണേ എങ്ങനെയാണ്. അല്ലെങ്കിൽ ഞാൻ അപ്പഴേ തിന്നും. അങ്ങനെ തിന്ന് തിന്ന് തീരാറായി. വെള്ളം പോലും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഒരാവേശകർത്തായുടെ പുറത്ത് പോയതാണ്. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു.
പണവും പ്രതാപവും നമുക്കെന്തിനാ ഗൈസ്? നമ്മളിങ്ങനെ കുറേ കാഴ്ചകളെ കണ്ടിങ്ങനെ നമ്മൾ ജീവിക്കണം.
അപ്പോൾ കാഴ്ചകൾ കാണാൻ പൈസ വേണ്ടേന്ന് ചോദിക്കും. അങ്ങനെ നമുക്ക് വലിയ പൈസ ചിലവൊന്നുമില്ലാത്ത നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ ഉള്ള ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യുക എന്നതാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഈ പണവും പ്രതാപവും പാട്ട് ഇതിനു മുമ്പ് ഉണ്ടായിരുന്നതാണോ എന്നങ്ങനെ എനിക്കറിയില്ല. ഞാനത് കേട്ടേക്കണ നമ്മുടെ കരിക്കിൻ്റെ വെബ് സീരീസിലാണ്. ഞാനാണെങ്കിൽ കരിക്കിൻ്റെ ഒക്കെ ഒരു ഫാനുമാണ്. തിരിച്ച് വന്നപ്പോഴും നമ്മൾ ഈ ഏർമാടം കണ്ടു. ഏർമാടം ഏർമാടം എന്നൊക്കെ പറയുന്നത് ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കി ആരെയും കണ്ടില്ല. പിന്നെയും തിരിച്ച് നമ്മുടെ അക്കടേറ്റിലെത്തി. നല്ല രസമാണ് ഇതിൽക്കൂടെ പോകാനായിട്ട് കേട്ടോ. രണ്ട് സൈഡും നല്ല ഭംഗിയാണ് കാണാൻ. ഇപ്പോഴും ഒരു പ്രത്യേക ഭംഗിയുണ്ട്. മഴക്കാലമാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, മൊത്തം പച്ച കളറായിരിക്കും. അങ്ങനെ ഞാനിങ്ങനെ പാട്ടൊക്കെ പാടി പോയിക്കൊണ്ടിരിക്കുക. ഓ ഗോഡ്, എൻ്റെ പാട്ടെങ്ങാനും കേട്ടപ്പോൾ ഉള്ള സബ്സ്ക്രൈബർ കൂടി ഇല്ലാതെയാവും. എന്തൊക്കെയായാലും നല്ലൊരു യാത്രയായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇതിൽ കൂടെ പോണത്. അപ്പോൾ അത്രേ ഉള്ളൂ. Bye bye.